ഈ വീഡിയോ ഒരു സാധാരണ വീഡിയോ അല്ല, ഇത് എനിക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. ഇത് എൻ്റെ വീട്ടിലാണ് പരിപാടി. ഒന്ന് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് പറഞ്ഞുതരാം ബാക്കിയുള്ളത്. കണ്ടോ, കണ്ടങ്ങള് ഞാൻ കൂടിയിരുന്നിട്ടേ ആകെ രണ്ട് മാസം ആവണുള്ളൂ. എൻ്റെ വീട്ടിലത്തെ ടാങ്കാണിത്. ഈ വെള്ളമാണ് നമ്മൾ കുളിക്കാനും അതേപോലെ ബാത്റൂമൊക്കെ ഉപയോഗിക്കുന്നത്. കുടിക്കാൻ വെള്ളം ഇതല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കൂട്ടരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓലിപ്പോൾ വരാറുണ്ട്. അപ്പോൾ ഞങ്ങളെ നമ്മളാ പറഞ്ഞ വണ്ടി വന്നിട്ടോ, ജലമിത്ര ആർ എസ് വാട്ടർ സൊല്യൂഷൻ്റെ വണ്ടി. ഓല് വന്നെടുത്ത് എത്ര കച്ചറുള്ള വെള്ളമാണെങ്കിലും അത് ക്ലിയർ ആക്കിയിട്ട് ഓല് പോയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞേക്കണത്. ഇനി നമുക്ക് നമ്മളതൊന്ന് നോക്കുക. നിങ്ങൾ നമ്മളെ ടാപ്പൊന്ന് തുറന്ന് നോക്കി, അപ്പോൾ അറിയാൻ കേൾക്കും അവസ്ഥ എന്താന്നുള്ളത്. തുറക്കി, തുറന്നോ. ആ കണ്ടങ്ങൾ, ഇതാണ് നമ്മളെ വീട്ടിലത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. ഇതിപ്പോൾ നമ്മളെ മെഷീൻ വെച്ചാൽ ശരിയാവോ?
നൂറ് ശതമാനം ക്രിസ്റ്റൽ ക്ലിയർ ആവും. ഇതിലേറെ പ്രയാസമുള്ള ഒരുപാട് വെള്ളങ്ങൾ ഞങ്ങൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
തന്നെ.
ആ,
എന്നാ ഇനി ഒന്നും നോക്കണ്ട, പണി തുടങ്ങിക്കോളി.
ഓക്കെ ഓക്കെ,
ആ നമ്മളെ പോലെ വിളിച്ചെത്താൻ കാരണം എന്താണോ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലുള്ള ഇരുമ്പ്, ചളി, കറ ഇതുകൊണ്ട് ഏട്ടങ്ങാറായിക്കണം. ഈ വെള്ളം കൊണ്ട് മര്യാദയ്ക്ക് വെള്ള തുണി തിരുമ്പാൻ പറ്റൂല. അത് മാത്രമല്ല, ക്ലോസറ്റ്, ടൈൽസ്, വാഷ് ബേസ് ഇതൊക്കെ ഒരു മഞ്ഞ കറ വരിക. അതിനൊക്കെ ഒരു പരിഹാരം കാണാനാണ് ഇവരെ നമ്മൾ വിളിച്ചെത്തിയത്. അപ്പൊ നമ്മൾ R S Jalamitra organic water filter. അപ്പോൾ ഓലെ ഫുള്ള് ഫിറ്റിങ്ങും തീർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വെള്ളത്തിന്റെ മാറ്റും ഇപ്പോഴത്തെ വെള്ളത്തിന്റെ മാറ്റും കാണിച്ചു തരാൻ പറ്റുന്ന പറഞ്ഞേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് നമ്മൾ ഫിൽറ്റർ വെക്കണതിന് മുന്നേ നമ്മൾ പിടിച്ച വെള്ളം. ഇനി എടുത്തോളി, നോക്കാം എത്ര മാറ്റമുണ്ടോ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നെല്ലിപ്പലക ചേർത്ത ഓർഗാനിക് ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ.
ഇതിന് ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഒരു മാസത്തെ മണി ബാക്ക് ഗ്യാരണ്ടി, മൂന്ന് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി, മീഡിയാസിന് ലൈഫ് ലോങ് വാറണ്ടി.
അതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചാണ്ട് ബുക്ക് ചെയ്തോളി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വള്ളങ്ങളൊക്കെ ക്ലിയർ ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ ബില്ല് ക്ലിയർ ആക്കും. അതാണ്.